എക്സൈസ് ചെക്ക് പോസ്റ്റുകളിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ബുധനാഴ്ച മുതൽ ആരംഭിച്ചു. ഓണത്തിന് ഒരു മാസം കൂടി ബാക്കി നിൽക്കെ അതിർത്തി ഉൾപ്പെടെ എക്സൈസ് ചെക്ക് പോസ്റ്റുകളിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചു. കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലും ഓണം സ്പെഷ്യൽ ഡ്രൈവ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. ഓണം വിപണി ലക്ഷ്യമിട്ട് കേരളത്തിലേക്ക് ലഹരി വസ്തുക്കൾ എത്തുന്നത് തടയുക എന്നതാണ് സ്പെഷ്യൽ ഡ്രൈവ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ ഏഴംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. കർണാടകയിൽ നിന്നും എത്തുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. കർണാടക അതിർത്തിയിലുള്ള കേരളത്തിന്റെ ചെക്ക് പോസ്റ്റുകളിലൂടെ വൻതോതിലുള്ള മയക്കുമരുന്ന് നീക്കമാണ് നടക്കുന്നത്. MDMA, കഞ്ചാവ് ഉൾപ്പെടെ നിരവധി നിരോധിത ലഹരി വസ്തുക്കളാണ് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ പിടിക്കപ്പെടാറുള്ളത്. അതിർത്തിയിലൂടെ വാഹനത്തിലും അല്ലാതെയും നടന്നു വരുന്നവരിൽ നിന്നുപോലും മാരക മയക്കുമരുന്നുൾപ്പെടെ പിടികൂടുന്നത് പതിവാണ്. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ കൂടി കണക്കിലെടുത്ത് സ്പെഷ്യൽ ഡ്രൈവ് ഓഗസ്റ്റ് 14 മുതൽ ആരംഭിച്ചത്. മൂന്ന് ഷിഫ്റ്റുകളിലായി 24 മണിക്കൂറും പരിശോധന നടക്കും. ജില്ലാ ആസ്ഥാനത്തു നിന്നാണ് ഡ്രൈവിന്റെ ഏകീകരണം. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ജില്ലാ ആസ്ഥാനത്തു നിന്നുള്ള പ്രത്യേക സ്ക്വാഡ് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയ്ക്കെത്തും.
ആലക്കോടേക്കാ? ആലക്കോട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.